ഇടത് സർക്കാരിനും സൈബർ ആക്രമണത്തിനും എതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായി കെ സച്ചിദാനന്ദൻ. തന്നെ വിമർശിക്കുന്ന സൈബർ കൂട്ടങ്ങൾ മൂഢസ്വർഗത്തിൽ ജീവിക്കുന്നവരാണെന്ന് സച്ചിദാനന്ദൻ ഫേസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. തന്റെ പുസ്തകം വായിക്കാത്തവരും തന്നെക്കുറിച്ച് അറിയാത്തവരുമാണ് വിമർശിക്കുന്നതെന്നും കവി വ്യക്തമാക്കി.
ഇടതുപക്ഷ സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനം തുടരുന്ന സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദനെ അനുനയിപ്പിക്കാൻ C P M C P M Thrissur ജില്ലാ secretary K V Abdul Khader K സച്ചിദാനന്ദന്റെ വീട്ടിൽ നേരിട്ടെത്തി ചർച്ച നടത്തി. സച്ചിദാനന്ദൻ വിശാല കാഴ്ചപ്പാടിൽ പറഞ്ഞ കാര്യം മറ്റൊരു തലത്തിലാണ് വന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രതികരണമായി ഇതിനെ കണക്കാക്കുന്നില്ലെന്ന് സച്ചിദാനന്ദനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അബ്ദുൽ ഖാദർ പ്രതികരിച്ചു.
തലത്തിലാണ് മാഷ് പറഞ്ഞത്. പക്ഷേ മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോൾ അത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ, ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിനെ ആസ്പദമാക്കി പറഞ്ഞു എന്ന മട്ടിൽ വന്നത് അങ്ങനെയല്ല അദ്ദേഹം ഉദ്ദേശിച്ചതെന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. Kerala ത്തിലെ ഇടതുപക്ഷത്തോട്, ഇടതുപക്ഷ മൂല്യങ്ങളോട് അങ്ങേയറ്റം ആദരവുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഏറ്റവും ശക്തനായിട്ടുള്ളൊരു സെക്യുലറാണ്. സാഹിത്യരംഗത്തെ കാവ്യമേഖലയിലെ ഉദാത്തമായ സൃഷ്ടികളുടെ രചയിതാവാണ്. അത്തരത്തിലുള്ള സച്ചിദാനന്ദൻ മാഷ് kerala ത്തിലെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു നിലപാടെടുത്തു എന്ന അർത്ഥത്തിൽ കാണേണ്ടതില്ല എന്ന് തന്നെയാണ് അദ്ദേഹവുമായി ഞാനും അശോകൻ ചെരുവിലും സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് ബോധ്യമായ കാര്യം. അല്ല, അതെ, അത് ഞാൻ പറഞ്ഞതെല്ലാം ഉണ്ടല്ലോ. അതായത് അദ്ദേഹം വളരെ വിശാലമായിട്ടുള്ള ഒരു സാംസ്കാരിക ചിന്തകൻ എന്ന നിലയിൽ പറഞ്ഞ അഭിപ്രായത്തെ ഇപ്പോൾ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൻ്റെ സംഗതികളുമായി കൂട്ടിയിണക്കി അദ്ദേഹം അത് ഉദ്ദേശിച്ചിട്ടില്ല.
ഇന്ന് രാവിലെയും സച്ചിദാനന്ദൻ സർക്കാരിനെതിരെ സമൂഹ മാധ്യമത്തിൽ തുറന്നെഴുതിയിരുന്നു. ഫാസിസത്തിനെതിരെ പണ്ടേ പ്രതികരിച്ച ആളാണ് താൻ. അടിയന്തരാവസ്ഥ കാലത്ത് തന്നെ കസ്റ്റഡിയിലെടുത്തതോ കലബുർഗിയുടെ മരണത്തിൽ പ്രതിഷേധിച്ച് താൻ സാഹിത്യ അക്കാദമിയിൽ നിന്നും പുറത്തു വന്നതോ പലർക്കും അറിയില്ല. മാർക്സിസ്റ്റ് ചിന്തകൾ മാത്രമാണ് താൻ പറഞ്ഞതെന്നും കവി വിശദീകരിച്ചു. തന്നെ വിമർശിക്കുന്ന സൈബർ കൂട്ടങ്ങൾ മൂഢസ്വർഗത്തിലാണെന്നും സച്ചിദാനന്ദൻ സമൂഹ മാധ്യമത്തിൽ തുറന്നടിച്ചു. സാംസ്കാരിക നായകർ പ്രിയപ്പെട്ടവരാണെന്നും ഏതെങ്കിലും ഒരാളുടെ അഭിപ്രായത്തിനെതിരെ കടന്നു കയറാൻ പാടില്ലെന്നും ഭരണം തുടർന്നാൽ അഴിമതിക്കും അധികാര വികേന്ദ്രീകരണത്തിനും കാരണമാകുമെന്ന് താൻ കരുതുന്നില്ലെന്നും മന്ത്രി കെ രാജൻ പ്രതികരിച്ചു.
സാംസ്കാരിക നായകന്മാരെല്ലാം നമുക്ക് പ്രിയപ്പെട്ടവരാണ്. അവരുടെ അഭിപ്രായം അവർ രേഖപ്പെടുത്താണ്. അത് ശരിയല്ല എന്ന് തോന്നുന്നവർ തിരുത്തുന്നു, അവരവരുടെ അഭിപ്രായം പറയുന്നു. ഏതെങ്കിലും ആളുടെ അഭിപ്രായത്തിന് നേരെ യാതൊരു വിധത്തിലുള്ള കടന്നുകയറ്റവും പാടില്ല എന്നുള്ള അഭിപ്രായമാണ് ഗവൺമെൻറ്റിനുള്ളത്. ആളുകൾക്കെല്ലാം അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുള്ളൊരു ജനാധിപത്യ ഘടനയാണല്ലോ നമ്മുടെ കൂട്ടത്തിലുള്ളത്. തെറ്റിദ്ധരിക്കപ്പെട്ട് പറഞ്ഞ ചില കാര്യങ്ങളാണെങ്കിൽ നമുക്ക് അവരോട് ആ കാര്യങ്ങൾ നേരിൽ സംസാരിച്ച് നമുക്ക് ബോധ്യപ്പെടുത്താം. അതല്ല, ഈ kerala ത്തിലെ ഗവൺമെൻറ്റിൻ്റെ പൊതുവായിട്ട് അഭിപ്രായം ഒരു ഫാസിസ്റ്റ് ഗവൺമെൻറ്റിനെ പോലെ ഒരഭിപ്രായം പറഞ്ഞാൽ അതിനെ ഏതെങ്കിലും വിധത്തിൽ ഭീഷണിപ്പെടുത്തി അഭിപ്രായം പിൻവലിക്കുക എന്നൊരു നയം ഈ ഗവൺമെൻറ്റിന് ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അവരവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു, ശരിയെ കാലം തീരുമാനിക്കും. നമ്മൾ ആ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. എല്ലാം ഞങ്ങൾ കേൾക്കുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്, നാടും സമൂഹമൊക്കെ കാണുന്നുണ്ട്.
സച്ചിദാനന്ദനും സാറാ ജോസഫിനുമെതിരെ അതിരൂക്ഷ വിമർശനവുമായി Kerala സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളിയും രംഗത്ത് വന്നിട്ടുണ്ട്. ജനം, തൃശൂർ.